മുപ്പത്തിയൊൻപതാം വയസ്സിൽ പ്രിയ കലാകാരൻ അന്തരിച്ചു. തല്ലുമാല, മഞ്ഞുമ്മൽ ബോയ്സ്, ജാനേമൻ തുടങ്ങിയ സിനിമകളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ച പ്രിയ കലാകാരൻ അനിൽ സേവ്യറാണ് അന്തരിച്ചത്. ശില്പി കൂടിയായിരുന്നു അനിൽ. കൊച്ചിൻ ബിനാലെയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊൻപതാം വയസ്സിൽ പ്രിയ കലാകാരൻ അന്തരിച്ചു എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഫുട്ബോൾ കളിക്കുന്നതിനിടെ ഹൃദയസ്തംഭനം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രമുഖ സിനിമാ നിർമ്മാതാവ് എൻ എം ബാദുഷ ഉൾപ്പെടെ നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.